എന്തൊരു പുകയാണ്! ആരാണ് ഈ നേരത്തെ തീയിടുന്നത്? ഓ, ഇയാളാണ്. അവനവൻ്റെ തൊടിയാകുമ്പോൾ പിന്നെ എന്തും ആകാലോ. ഏയ് അച്ചാച്ചോ!
ആരാടി നിന്റെ അച്ചാച്ചൻ?
അയ്യോ, എന്താ കോലം! ഈ ടേബിളൊക്കെ ഒന്ന് തുടച്ചൂടെ ഈ തള്ളക്ക്? അമ്മേ, അമ്മേ, ഈ തള്ള എവിടെ പോയി കിടക്കണേ?
ആ മോളെ, എന്നെ വിളിച്ചോ?
ഓ, വിളിച്ചു. ഇപ്പോഴാണ് നിങ്ങൾക്ക് ചെവി കേൾക്കണേ?
പണ്ടത്തെ പോലെ എനിക്ക് ചെവിയൊന്നും കേൾക്കണില്ല മോളെ.
നിങ്ങളുടെ അഭിനയം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നാണ് നിങ്ങളുടെ വിചാരം. എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ നിങ്ങളുടെ അഭിനയം. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. ഒക്കെ ജീവിതമല്ലേ തള്ളക്ക്.
ഞാൻ ഇഡ്ഡലി കൊണ്ടുത്തരാം മോളെ, എനിക്ക്.
വേണ്ട, ഞാൻ വിളമ്പി കഴിച്ചു. ചെവിയും പോയി, എല്ലാം പോയി. എന്നിട്ട് ഈ തള്ളക്ക് 100 വയസ്സാണ്. മകൻ വിസ ഇല്ലാതെ വരാൻ പറ്റാതെ ഗൾഫിൽ കിടക്കണം. ഇതൊന്നും തള്ളക്കറിയണ്ട. എൻ്റെ ചെലവിലാണ് വീട് ഓടുന്നത്. ആരോട് പറയണേ? എൻ്റെ വിധി. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഗൾഫുകാരൻ്റെ ഭാര്യ, ഒറ്റ മകൻ. ഇപ്പൊ എന്തായി? ഈ നിരങ്ങി നടക്കുന്ന തള്ള കൂടി എൻ്റെ തലയിലായി.
എൻ്റെ മോൻ വരും.
വരും. നിങ്ങളുടെ മകനെ വിസയില്ലാതെയാണ് ഗൾഫിൽ കിടക്കണത്. അവർ വിടണമെങ്കിലേ നല്ല കാശ് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ കൊടുക്കാൻ? ഈ വീടും കൂടി കൊടുത്താലേ പിന്നെ ഞാനെന്ത് ചെയ്യണേ? നിങ്ങൾ ചാകാനായി എന്നെങ്കിലും പറയാ. ഞാനെങ്ങനെ ജീവിക്കണേ?
ഞാൻ പോയിക്കോളാം എൻ്റെ മോളുടെ കൂടെ.
അയ്യോടാ, എന്നിട്ടെന്താ പോകാത്ത? എഴുന്നള്ളിച്ചോണ്ട് പോണോ നിങ്ങളെ? ഞാൻ വിളിച്ച അവള് വരും. ആ വരും. അവളാരാ മോള്? ഉള്ളതെല്ലാം പറക്കി വിറ്റ് അവളങ്ങ് പോയി. ഈ പരട്ട വീടും ഈ തളയും നമുക്ക്.
എനിക്ക് വയ്യ മോളെ, എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോ. എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ മോളെ. എനിക്ക് വയ്യാഞ്ഞിട്ട, സത്യമായിട്ട് എനിക്ക് വയ്യ. ഞാൻ കള്ളം പറയില്ല, എനിക്ക് വയ്യ. എനിക്ക് തീരെ വയ്യ.
നിർത്തുകളെ നിങ്ങളുടെ അഭിനയം. ഞാനൊരു കാര്യം പറയാം, ഞാൻ വരുമ്പോഴേക്കും ഇവിടെ എല്ലാം വൃത്തിയാക്കി വെച്ചോളൂ നിങ്ങൾ. നല്ല ചൂട് ചായയും ദോശയും ചമ്മന്തിയും മേശപ്പുറത്ത് കേട്ടാ. എൻ്റെ സ്വഭാവം അറിയാലോ നിങ്ങൾക്ക്. ആ ചവിട്ടി കൂട്ടും ഞാൻ. അവളൻ്റെ ഒരു അഭിനയം. ആ പിന്നെ ആ ഉണങ്ങാൻ കിടക്കണ തുണിയൊക്കെ എടുത്ത് വെച്ചോളി. അതൊക്കെ നരച്ചു പോയി. എന്താ വെയില്? അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഞാൻ. ഫോൺ എടുക്കാനും മറന്നു. ആരാ വിളിക്കണേ? ആ ഹലോ, എന്തേ?
എവിടെ ലീവാ?
ലീവാ? അയ്യേ, നിന്നെ കാണാതെ എങ്ങനെ ഇരിക്കണ്?
പെട്ടെന്ന് ഇറങ്ങ്.
നീ എത്തിയാ?
ഓ, ഞാൻ നേരത്തെ എത്തി.
നീയാണൊരു സമാധാനം. തള്ളൻ്റെ അടുത്തേ ചെറുതായിട്ടൊന്ന് ഉടക്കി.
എനിക്ക് നിന്നെ കാണാതെ ഇരിക്കാൻ പറ്റണില്ല.
ഉച്ചക്കേ ഹോട്ടലിൽ പോവാ.
ആ.
ഞാനൊന്നും എടുക്കണില്ല. ഇപ്പോഴല്ലേ പറ്റുള്ളൂ. ശരി, ഞാൻ എന്താ വരണോ? നീ ഫോൺ വെച്ചോ. ശരി. ഈ തള്ളയും കൂടി പോയി കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ദൈവം എന്നെ സന്തോഷിക്കാൻ വിടില്ലല്ലോ. 100 ആയുസാണ് ഈ തള്ളയ്ക്ക്. എൻ്റെ തല, അയ്യോ, ഓടി വായോ, എനിക്ക് വയ്യ. അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, എൻ്റെ മോനെ വാടാ, എനിക്ക് വയ്യടാ മോനെ. അയ്യോ അയ്യോ, ഞാൻ ചത്തുപോടാ മോനെ. എൻ്റെ മോളെന്തി? എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ആരെങ്കിലും ഒന്ന് ഓടി വായോ, എനിക്ക് വയ്യേ. അയ്യോ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അയ്യോ അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, എനിക്ക് വയ്യ. ആര് കരയണേ?
എന്താ അമ്മ, എന്ത് പറ്റി?
ഫോണ് തരുമോ? മോളെ വിളിക്കാനാ.
ഫോണാ? ആ, തരാം.
അതിനാണ് നിങ്ങൾ കരയണത്. ഞാൻ എന്തോ വിചാരിച്ചു. ഞാൻ തരില്ലേ ഫോണ്? ഇതാ അമ്മ ഫോണ്. ഞാൻ മാട്ടുക്കുട്ടീനെ പിടിച്ചിട്ട് വരട്ടെ. ഞാൻ വൃന്ദനെ വിളിച്ചിട്ടുണ്ട്, റിങ് ചെയ്യണ്ട്, നിങ്ങൾ സംസാരിച്ചോളൂ. ഹലോ, ആരാണ്? അമ്മയാണ്. എന്താ അമ്മ?
ഞാനങ്ങോട്ട് വരട്ടെ മോളെ, എനിക്ക് തീരെ വയ്യ, ശ്വാസം മുട്ടല്. എന്നെ ഒന്ന് കൊണ്ടുപോ മോളെ.
അവിടെ അമ്മയ്ക്കെന്താ കുഴപ്പം? ഏട്ടത്തിയമ്മയുണ്ടല്ലോ. ഇവിടെ വന്നിരുന്നാലേ നാട്ടുകാരെന്ത് പറയും? അമ്മ മകളെ കെട്ടിക്കൊടുത്തെടുത്ത് വന്ന് നിൽക്കണമെന്നാ? അയ്യേ, എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമാവുമോ? ഏട്ടൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും?
വയസ്സാകുമ്പോൾ അക്കരെ പച്ച ഇക്കരെ പച്ച എന്നൊക്കെ തോന്നും. ഓരോ വയസ്സായവരെ എന്തൊക്കെയാണ് അനുഭവിക്കണമെന്നറിയോ അമ്മയ്ക്ക്? അമ്മയ്ക്ക് കയറി കിടക്കാൻ സ്വന്തം എന്ന് പറയാൻ ഒരു വീടെങ്കിലും ഇല്ലേ? ഞാനിവിടെ എന്തൊക്കെയാണ് അനുഭവിക്കണമെന്നറിയോ? ഞാനൊന്നും പറയണില്ലെന്നേ ഉള്ളൂ, ഒക്കെ അനുഭവിക്കുക തന്നെ. വീട് എൻ്റെ പേരിൽ എഴുത്താ പറഞ്ഞപ്പോൾ അമ്മ കേട്ടാ? ഇപ്പം എങ്ങനെയുണ്ട്? ഹലോ
മോളെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. എനിക്ക് തീരെ വയ്യടി.
അമ്മ എന്താ ഫോൺ എടുക്കാത്തെ? അയ്യോ അമ്മേ, എന്ത് പറ്റി അമ്മേ? അമ്മേ, അയ്യോ അമ്മേ, അമ്മേ, അയ്യോ എനിക്ക് വയ്യ. ഹലോ, വൃന്ദയാണ്. അമ്മ പോയിന്നാ തോന്നണേ, ഒന്ന് പെട്ടെന്ന് വാടി. ആ ഇല്ല, ഇവിടെ ആരുമില്ല. എൻ്റെ കാല് വിറച്ചിട്ട് വയ്യ, വേഗം വാ. ആ അമ്മേ, എൻ്റെ അമ്മ പോയേ. എന്നെ ഇപ്പോഴും കൂടി വിളിച്ചതാണ്. എൻ്റെ അമ്മ പോയി. അയ്യോ എനിക്ക് താങ്ങുന്നില്ലേ, എൻ്റെ അമ്മ പോയി. അമ്മ ഒന്നാണ്. അമ്മേ, അമ്മേ.